അനുമോളുടെ ഡബിൾ സ്റ്റാൻഡിനെതിരെ ഇന്ന് ശക്തമായിട്ട് സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ് നമ്മുടെ ബിന്നി. ജയിൽ നോമിനേഷനിൽ ബിന്നി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഷാനവാസ് ഒരു പീസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഡ്രാമ കാണിച്ച് ആ, പെട്ടെന്ന് പോയി കിടന്ന് കരഞ്ഞ് ബഹളം വെച്ച ഒരു ആളാണ് അനുമോൾ. എനിക്കും തോന്നിയിരുന്നു എന്തിനാണ് ഇങ്ങനെ അതിനൊക്കെ കരയുന്നതെന്ന്. ആ, ഞാൻ പലരും പറയുന്നുണ്ട് അനുമോളുടെ ബേസിക് നേച്ചറാണത് എന്ന്. ആയിരിക്കാം കേട്ടോ, അഭിനയിക്കുകയാണെന്നൊന്നും ഞാൻ പറയണില്ല, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ അതെന്തിനു മറ്റുള്ളവർ സഹിക്കണം? ഞാൻ ഇങ്ങനെയാണ്, ഞാൻ തൊട്ടാ കരയും, നിങ്ങൾ എന്നെ സഹിച്ചു എന്ന് പറയരുത്. അത് സഹിക്കാൻ എല്ലാവർക്കും പറ്റില്ല. അപ്പൊ അത് സാധാരണ മനുഷ്യന്മാർ കാണിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾ ചോദിക്കും. അപ്പൊ അന്ന് ഷാനവാസ് കൈയിട്ടെടുത്തു എന്നും പറഞ്ഞ് ബെഡിൽ പോയിരുന്ന് കരഞ്ഞ് വിളിച്ച അതേ അനുമോള് തന്നെയാണ് പിന്നീട് അലുവ എനിക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞ് ചോദിച്ചു വാങ്ങി പിന്നീട് അടുത്തുനിന്ന് കഴിച്ചത്. എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്ന അനുമോളാണ് ഈ ഒരു പ്രവൃത്തി കാണിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇത് വളരെ കൃത്യമായിട്ട് ബിന്നി പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി ബിന്നി പറഞ്ഞു. ബിന്നി കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് അനുമോളെ ഏൽപ്പിച്ചിരുന്ന കോഫി എടുത്ത് ബാക്കിയുള്ളവർക്ക് കോഫി ഇട്ട് കൊടുത്ത്, അതും എല്ലാവർക്കും കൊടുത്തില്ല, വീട്ടിലെ കുറച്ചു പേർക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ട് അവർക്കൊപ്പം നിന്ന് ആരെടുത്തതെന്ന് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ഡ്രാമ കളിച്ചൊരു കാര്യമുണ്ട്. അതിനെയും ബിന്നി ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും തുല്യമായി വീതിക്കേണ്ട അനുമോൾ എന്തുകൊണ്ടാണ് കോഫി പൗഡർ എല്ലാവർക്കും തുല്യമായിട്ട് ഏഹ്, കോഫി ഇട്ട് കൊടുത്ത് വീതിക്കാത്തത് എന്നതും ബിന്നി പോയിന്റ് ഔട്ട് ചെയ്തു. ശരിക്കും ജയിൽ നോമിനേഷനിൽ വളരെ കൃത്യമായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് സംസാരിച്ച ഒരാളാണ് ബിന്നി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.